ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുകൂടണം, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം. ഇതിന്റെ ഒരു കണക്ക് എങ്ങനെയാ? ഒരു പഞ്ചായത്തി ആയിരം സ്കൂളാണോ അതോ ഒരു ജില്ലയിൽ ആയിരം സ്കൂളാണോ? ഡേ, അതിനർത്ഥം ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരണമെന്നാണ്. School, college, university. ഓഹോ ഹോ, അല്ല, ഇത്രയും സ്കൂളും കോളേജൊക്കെ പണിയുമ്പോൾ നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? ആ, അത് പിന്നെ സ്കൂൾ വന്നാലല്ലേ ഞങ്ങൾക്ക് സമരം ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ പഠിക്കാൻ വരുന്ന പിള്ളേരെ റാഗ് ചെയ്യാനും തല്ലിക്കൊല്ലാനും ഒക്കെ സ്കൂളും കോളേജൊക്കെ വേണ്ടേ? <laughs> എന്തുവാണ് ഇയാൾ ഈ പറയുന്നത്? ഏടോ ഭീകര, ഈ നിങ്ങളുടെ സംഘടനയുടെ ആപ്തവാക്യം എന്താണ്? സ്വാതന്ത്ര്യം, സോഷ്യൽ സയൻസ്, മലയാള സെക്കൻഡ്. അത് ഞാൻ തോറ്റ വിഷയമില്ല. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. ഉള്ളത് പറയാമല്ലോ, ഇതുമായിട്ടങ്ങ് യാതൊരു ബന്ധവുമില്ല കേട്ടോ. നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ അതിനെതിരാന്ന് മനസ്സിലാക്കാനുള്ള ബോധവും നിങ്ങൾക്ക് ആർക്കും ഇല്ലേ? അത് പിന്നെ ടൈഗർ ബാമിനകത്ത് ടൈഗർ ഉണ്ടോ? എലിവാണത്തിനകത്ത് എലിയുണ്ടോ? വാണം മാത്രമല്ലേ ഉള്ളൂ. അതുപോലെ ഞങ്ങളും. <laughs> വിളി മക്കളെ, ചോരയുള്ള മക്കളെ നമ്മൾ ഒത്തുകൂടണം.